എന്തോ നീ തിരഞ്ഞു വന്നു വൻപാപിയുള്ളിൽ, എന്തോ നീ തിരഞ്ഞു വന്നു.
എവിടെയോ കണ്ടതുപോലെ തോന്നുന്നു.
മെക്സിക്കോയിലെ ടക്കീല ടൗണിലാണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നോക്കിയേ, ടക്കീല കുടിക്കാനുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള എന്താ പറയാ ടക്കീല ഗ്ലാസ് എല്ലാം ഇവിടെ ഉള്ളത് കേട്ടോ. ഭയങ്കര പല ഷേപ്പിലും പല സൈസിലും ഇവിടെ നമുക്ക് കാണാൻ പറ്റും.
കൃഷ്ണൻകുട്ടി വരച്ചത് പറ്റതല്ലേ?
തപ്പിട്ടൊന്നും കിട്ടിയില്ല അല്ലേ?
സാരമില്ല, എപ്പോഴെങ്കിലും ഒരിക്കൽ കിട്ടുമെന്നറിയാം.
ഇതൊക്കെ ഇത് കണ്ടോ, ആഹാ എന്ത് രസം.
ഇഷ്ടായെങ്കിൽ മാലു എടുത്തോ.
നമ്മളൊക്കെ ചെറുപ്പക്കാരല്ലേ, ഒരിക്കലും നമ്മൾ അന്യരുടെ മുതൽ ആഗ്രഹിക്കാനേ പാടില്ല.
ഡിഫറെന്റ് ആയിട്ടുള്ള എന്താ പറയാ,
അതൊക്കെ പണിയായി തങ്ങളാ.
വലുത് മാത്രമല്ല ചെറുതും അങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് പല ടൈപ്പിൽ. കണ്ടോ, വെറൈറ്റി സാധനങ്ങളാണ് കേട്ടോ.
ഇവിടെ വന്നതും ഈ തിരുസ്വരൂപത്തെയും തിരുവചനങ്ങളെയും കണ്ടപ്പോൾ കോരിത്തരിച്ചു വീണുപോയതാണ് നമ്മുടെ ഈ പാവം.
ഇതൊക്കെ ഇത് കണ്ടോ.
ആഗ്രഹങ്ങൾ, ആശാപാശങ്ങൾ, അവ കുറയ്ക്കണം എൽസമ്മേ.
വെളിയിൽ നിന്നുള്ള അണ്ടിയുടെ വരവോടെ നമ്മുടെ അണ്ടിക്ക് മാർക്കറ്റില്ലാണ്ടായി പോയി.
അയാൾക്ക് ഇപ്പൊ അണ്ടിയുടെ വില കൂടിയാലെന്തര് കുറഞ്ഞാലെന്തര്, 5 വർഷം പിടിച്ച് തൂങ്ങണം, അത്രയല്ലേ ഉള്ളൂ.
Very much correct. ദേശീയ സമ്പദ് വ്യവസ്ഥയെ സാമൂഹ്യവൽക്കരിക്കുകയും സ്ത്രീകൾ ഉൽപാദനക്ഷമമായ പൊതു അധ്വാനത്തിൽ പങ്കെടുക്കുകയും ചെയ്യാതെ യഥാർത്ഥ സ്ത്രീ വിമോചനം സാധ്യമല്ലെന്ന് മനസ്സിലാക്കൂ മാഡം. സാറ് വരൂ, കമ്പ്യൂട്ടർ പോവാം.
വിക്രം.